ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കാസർഗോഡുകാർക്കൊക്കെ ഇതുവരെ കിട്ടാത്തൊരു അവസരമാണ് ഇപ്പോൾ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാനും, ഫാമിലി ആയിട്ടാണെങ്കിൽ ഫാമിലി ആയിട്ട്, നിങ്ങൾ ഫ്രണ്ട്സ് ആയിട്ടാണെങ്കിൽ ഫ്രണ്ട്സ്, എങ്ങനെയാണെങ്കിലും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ അവസരമാണ് ഇപ്പോൾ ഈ ഒരു നമ്മുടെ ഈ ക്രിസ്മസ് അങ്ങോട്ട് തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഇരുപത്തിനാലാം തീയതി തൊട്ട് ജനുവരി രണ്ടാം തീയതി വരെ നടക്കാൻ പോകുന്ന bekal international beach festival ഇവിടെ തുടങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിന് നിങ്ങൾ വന്ന് മാക്സിമം എൻജോയ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എന്തൊക്കെയാണ് കാഴ്ചകൾ എന്നുള്ളത് നിങ്ങൾക്ക് കാണണ്ടേ? അതെല്ലാം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഓരോ കാര്യങ്ങളും ഇപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറിയാലോ, ഇവിടുത്തെ ഓരോ സംഭവങ്ങൾ കാണാം.
Good morning. ഇപ്പോൾ സമയം ഏകദേശം ഒൻപത് മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി പോകുന്നത് Kasaragod ഇലെ bekal beach fest രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് ഈ ഇരുപത്തിനാലിന്. അപ്പം അവിടെ പോയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ കാഴ്ചകളാണ് കാണാൻ വേണ്ടിയിട്ടുള്ളതും ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ളതും ഒക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അവിടെയുള്ള സംഭവങ്ങളൊക്കെ ഏകദേശം ഇപ്പോൾ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് എല്ലാ സംഭവങ്ങളും കാണിച്ച് നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. ഏകദേശം ഇപ്പം ഞാൻ ഒരു ഒൻപത് മണിയാകുമ്പോഴത്തേന് ഇറങ്ങുന്നു. അവിടെ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേനാണ് ഞാൻ എത്താമെന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമേസിങ് പ്രോഗ്രാമാണ്. നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും ടിക്കറ്റൊക്കെ കൊടുത്തു, ഈ കുടുംബശ്രീ അങ്ങനെയുള്ള എല്ലായിടത്തും ടിക്കറ്റൊക്കെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം അതിന് മുന്നോടിയായിട്ട് അവിടെ എന്തൊക്കെയാണ് സംഭവങ്ങളെന്ന് കാണുന്നില്ല. ഒരു പക്ഷേ ഈ ഒരു വീഡിയോ ആയിരിക്കും നിങ്ങൾ ഫസ്റ്റായിട്ട് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്കാദ്യം പോയി എക്സ്പീരിയൻസ് ചെയ്യാം. എന്നിട്ട് സംഭവം എങ്ങനെയൊക്കെ ഉണ്ടെന്ന് അറിയണ്ടേ, വാ പോവാം. അപ്പം നേരെ ഇനി നമുക്ക് bekal beach.
സോ അങ്ങനെ ദാ ഞാൻ ബേക്കൽ ബീച്ചിലെത്തിയിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേന് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി രാവിലെ പത്ത് മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറാണ് bekal international beach festival ഉദ്ഘാടനം ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഫെസ്റ്റിവൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഏകദേശം നാലായിരത്തോളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പുറത്ത് സൗകര്യമാക്കിയിട്ടുണ്ട്. അകത്തേക്ക് പിന്നെ കേട്ടത്തില്ല കേട്ടോ ആ ഒരു എൻട്രിയിലേക്ക്. പിന്നെ ഒരാൾക്ക് ടിക്കറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൻപത് രൂപയാണ്, കൊച്ചു കുട്ടികൾക്കൊക്കെ ഇരുപത്തഞ്ച് രൂപയാണ്.
അപ്പം bekal international beach ഫെസ്റ്റിവലിൽ ഉൾപ്പെടുന്ന എന്തൊക്കെയാണ് പ്രോഗ്രാംസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിസിനസ് എക്സ്പോ, ഭക്ഷ്യ വിപണന മേള, അമ്യൂസ്മെൻറ്റ് പാർക്ക്, പിന്നെ robotic show, water sports, helicopter ride, പിന്നെ അതുപോലെ തന്നെ സ്റ്റേജ് ഷോസ് ഒരുപാട്, ഫുഡ് ഫെസ്റ്റിവൽ, പിന്നെ വർണ്ണ വൈവിധ്യമായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ, അക്വാ ഷോ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ എവിടെയാണ് നടക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങോട്ടേക്കാണ് ഞാൻ പതിയെ കയറുന്നത് കേട്ടോ. ഇതിൻ്റെ ഓരോ സ്ട്രക്ചറും കാര്യങ്ങളും ഒക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാവരും അതിൻ്റെ തിരക്കിലും അതിൻ്റെ വർക്കിലും അതിൻ്റെ സ്ട്രക്ചർ ഉണ്ടാക്കുന്നതിലും പിന്നെ ഇതൊന്ന് ഇങ്ങനെ വലിയൊരു ഫെസ്റ്റിവൽ ഷെഡ്യൂൾ ചെയ്ത് സെറ്റാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ ഭയങ്കരമായിട്ടൊരു കാര്യം തന്നെയാണ് കേട്ടോ. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും നമ്മുടെ കാസർഗോഡുകാർക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഫെസ്റ്റിവലാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത് അല്ലേ? അതെന്തായാലും അടിപൊളി ഒരു കാര്യമാണ്. അപ്പം നമ്മളിതാ ഫസ്റ്റ് എൻട്രിയിലേക്ക് കയറുകയാണ്. അങ്ങനെ ഈ ഒരു ബീച്ച് ഫെസ്റ്റിവലിൻ്റെ സ്റ്റാർട്ടിങ് ഇതാ ഇവിടെ നിന്നാണ് കേട്ടോ. നിങ്ങളെല്ലാവരും വരുമ്പോഴത്തേനും ടിക്കറ്റ് എടുത്തിട്ട് ഇതാ ഇതുവഴി കയറി വരികയാണ്. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബേക്കൽ കോട്ടയുടെ ആ ഒരു ഫോർട്ടിൻ്റെ രീതിയിലുള്ള എൻട്രൻസ് ആണ് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വരുമ്പോൾ കാണാം. അപ്പോൾ ഇനി നമ്മൾ അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയെല്ലാം പാർക്ക് ചെയ്യാൻ വെച്ചിരുന്ന സ്ഥലമായിരുന്നു കേട്ടോ. ഇവിടെ ഈ കമ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഇതെല്ലാം സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തട്ടി വീഴാൻ നോക്കണം കേട്ടോ. അപ്പൊ നമുക്കിത് ആദ്യത്തെ എൻട്രൻസിലേക്ക് കയറാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് സ്റ്റാളിലേക്ക് കയറുകയാണ് കേട്ടോ. നമ്മൾ ഇവിടെ നിന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് വന്ന് കയറുന്ന സ്റ്റാൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു സ്റ്റാളാണ്. ഇതൊരു എ സി സ്റ്റാളാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. ഇത്രയും വലിയൊരു ഒരു വലിയൊരു മഹോത്സവം നടക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് മുന്നേ വന്നിട്ട് ഇങ്ങനെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. എൻ്റെ റൂട്ടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുമ്പോഴത്തേനും ഭയങ്കര രസമാണ്. പിന്നെ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. വാവ്, എൻ്റെ മോനെ, ഇത് വലിയൊരു ക്രിക്കറ്റ് ഗ്രൗണ്ട് പോലെ തന്നെ ഉണ്ടല്ലോ. നിങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഇവിടെ വരുമ്പോഴത്തേന് ഇതാ ഇതുപോലൊന്നും ആയിരിക്കില്ല കേട്ടോ. ഇതിലും മാരക ലെവലായിരിക്കും. ഇവിടെ ഒരുപാട് സ്റ്റാളുകൾ ഉണ്ടായിരിക്കും. ഇപ്പൊ നല്ല എക്കോയുണ്ട് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ ഭയങ്കര എക്കോയാണ് കേട്ടോ. ഞാൻ ചിലപ്പോ ഇവിടെ സ്റ്റാളുകളൊക്കെ വന്നു കഴിയുമ്പോഴത്തേന് എക്കോയും കാര്യങ്ങളൊക്കെ മാറി ഇവിടെ ഒരുപാട് എന്താ പറയാ മ്യൂസിക്കും കാര്യങ്ങളും ഒക്കെ ആവും. അപ്പൊ ഒന്നാമത്തെ സ്റ്റാൾ നിങ്ങൾ കണ്ടില്ലേ, എന്താ വലിപ്പെന്നറിയോ? നിങ്ങൾ ചിലപ്പോൾ ഇവിടെ വരുമ്പോഴത്തേന് ഇവിടെ സ്റ്റാളുകളും കാര്യങ്ങളും എല്ലാം നിറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ അതിന് മുന്നേ ഉള്ള കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇനി ദാ ഇവിടെ ഒരു വഴിയുണ്ട്, നമ്മൾ ഇതുവഴി ഇറങ്ങും. ഓക്കെ, ഇറങ്ങിയതിന് ശേഷം ദാ ഇവിടെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ കാണാം. അതിന് ശേഷമുള്ള എൻട്രൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത സ്റ്റോളിലേക്കാണ് കേട്ടോ. ഈ സ്റ്റോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എ സി അല്ല, നോൺ എ സി ആണ് കേട്ടോ. ഈ ഒരു സ്റ്റോളിലാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നത്. ഇവിടെ ദാ എല്ലാ പണിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അതിൻ്റെ തിരക്കിലും കാര്യങ്ങളും ഒക്കെയാണ്. ഇതെല്ലാം കണ്ട് തീരുമ്പോഴത്തേന് തന്നെ ഒരു സമയമാവുമെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ. നോൺ എ സി സ്റ്റോള് കഴിഞ്ഞതിന് ശേഷമുള്ള ഈ ഒരു വഴിയുണ്ട്. ഇതാ ഇവിടെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ചേട്ടന്മാരൊക്കെ ഇവിടെ സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം എല്ലാവരും ഇറങ്ങുന്ന വഴിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാ ഈ ഒരു വഴിയാണ് കേട്ടോ. ഓക്കെ, ഇനിയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബേക്കൽ ഇന്റർനാഷണൽ ബീച്ച് ഫെസ്റ്റിവലിൻ്റെ മാരക ലെവലായിട്ടുള്ള സംഭവങ്ങളൊക്കെ നടക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോകുമ്പോഴത്തേന് ഇവിടുത്തെ ഹെലികോപ്റ്റർ റൈഡും കാര്യങ്ങളൊക്കെ ഉള്ള ഹെലിപ്പാഡും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ കുറേ വാളൗട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് പോകുന്നതിന് മുന്നേ ഇവിടുത്തെ അടുത്ത എൻട്രി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്കല്ല കേട്ടോ, അടുത്ത എൻട്രി കാണിച്ചു തരാം. അങ്ങനെ ആ രണ്ട് സ്റ്റാള് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കയറുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാ ഈ ഒരു എൻട്രൻസ് ആണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ പല കളറിലുള്ള ഓരോ സംഭവങ്ങളൊക്കെ വെച്ചിട്ടാണ് എൻട്രൻസ്. നമ്മൾക്ക് ഭയങ്കര ഒരു അട്രാക്ഷൻ ഉണ്ടാകുന്ന സംഭവമാണ് കേട്ടോ. ദാ ഇങ്ങോട്ടേക്ക് കയറുകയാണ്. ഇങ്ങോട്ടേക്ക് കയറി വരുമ്പം തന്നെ നമുക്ക് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു രൂപമൊക്കെ വെച്ചിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അത് നല്ല രസമുണ്ട് സംഭവം കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾ വരുമ്പോഴത്തേന് ഇതിനേക്കാളും മാരക ലെവലായിരിക്കും. ഇതാ നമ്മൾ കയറി വരുമ്പോഴത്തേന് ഇതാ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അത് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുവഴിയാണ്. ഇവിടെ നിന്ന് അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ റോബോട്ടിക് ഷോ നടക്കുന്നുണ്ട്. ആ രണ്ട് സ്റ്റോള് കഴിഞ്ഞതിന് ശേഷം എൻട്രൻസിലൂടെ നമ്മൾ വരുന്നത് റോബോട്ടിക് ഷോ ഇവിടെ പണിയൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ടെൻറ്റിൻ്റെയും കാര്യങ്ങളുടെയൊക്കെ ഇവിടെ ഇതാ ഇതിൻ്റെ പണിയൊക്കെ നടക്കുകയാണ്. ഇതാ ഇവിടെയാണ് റോബോട്ടിക് ഷോയും കാര്യങ്ങളുമൊക്കെ നടക്കുന്നത്. അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ആ പില്ലർ കണ്ട എൻ്റെ ബേക്കൽ കോട്ടയുടെ കവാടത്തിൻ്റെ ഫ്ലെക്സാണ് കേട്ടോ ചേട്ടൻ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇതിവിടെയാണ് റോബോട്ടിക് ഷോ നടക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ രണ്ട് സ്റ്റോള് കണ്ട് രണ്ട് സ്റ്റോള് നിങ്ങൾക്ക് കാണിച്ചു കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴത്തേന് ഞാൻ മടുത്തു കേട്ടോ. ചേട്ടാ പേരെന്ന് പറയൂ കേട്ടോ.
ഒരു അഖിലേഷ്.
അഖിലേഷ്. അഖിലേഷ് എന്ന് പറഞ്ഞ ചേട്ടനാണ് കേട്ടോ ഇവിടെ ഉള്ള എല്ലാ ഫ്ലെക്സും വർക്കും കാര്യങ്ങളും ഒക്കെ ചെയ്തത് അല്ലേ?
ആ,
എത്ര എത്ര നാളായി ചേട്ടാ ഇതിൻ്റെ വർക്ക് തുടങ്ങിയിട്ട്?
ഇവിടെ ഒരു മാസമായി.
ഒരു മാസമായല്ലേ? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മടുപ്പായോ?
ഇല്ലില്ല.
ആ ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്.
ഓ ഓ
ഓക്കെ, അടിപൊളി. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേരുടെ ഹാർഡ് വർക്കും അതുപോലെ തന്നെ ഒരു ഒരു വലിയൊരു സ്വപ്നം തന്നെയാണ് അല്ലേ?
ആ, മെയിൻ ആൾ രാജേഷ് കൽപ്പത്തൂർ.
ആ ആ ചേട്ടൻ വന്നിട്ടുണ്ടോ?
ആ, വന്നിട്ടുണ്ട്. ആ, ബൈക്കും പോകുന്നുണ്ട് ഇപ്പോൾ.
അതെ അല്ലേ. ഇവിടെ നമ്മൾ നേരെ ഇറങ്ങുകയാണ്. ഇവിടെ നിന്ന് റോബോട്ടിക് ഷോ കഴിഞ്ഞതിന് ശേഷം നേരെ പോകുന്നത് മെയിൻ സ്റ്റേജിലേക്കാണ് പോകുന്നത് കേട്ടോ. ഇനി മെയിൻ സ്റ്റേജ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇവിടെയാണ് ഈ ഒരു ഫെസ്റ്റിവലിന്റെ മെയിൻ ആയിട്ടുള്ള സ്റ്റേജ് ഒക്കെ സെറ്റ് ചെയ്യുന്നത്. ഏകദേശം രണ്ടായിരം പേർക്കുള്ള സിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഇവിടെ സെറ്റ് ചെയ്യും. പിന്നെ അതുമല്ലാതെ ഇവിടെ ഇഷ്ടംപോലെ ഇരിക്കാൻ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇരുപത്തിനാലാം തീയതി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത് ഇവിടെയാണ്. ഈ ഒരു ഏരിയയിലും ഈ ഒരു സ്റ്റേജിലും വെച്ചിട്ടാണ് നമ്മുടെ സിത്താര ചേച്ചിയും അങ്ങനെയുള്ള എല്ലാവരും പ്രഗത്ഭരായിട്ടുള്ള എല്ലാവരുടെയും പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ആ പ്രോഗ്രാം ഏതൊക്കെയാണെന്നുള്ള അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. ഈ ഒരു സ്റ്റേജിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു zipline ride ഉള്ളത് കേട്ടോ. അതിൻ്റെ സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റ് ആയിക്കൊണ്ടുണ്ട്. അടുത്ത വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം, എത്രയാണ് ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളും ഒക്കെ പറയാം. ഏകദേശം ദാ അതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ സിപ്പ് ലൈനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങ് വരെ ഉണ്ട് കേട്ടോ. സിപ്പ് ലൈനിൻ്റെ ഏറ്റവും മുകളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഏറ്റവും മുകളിലേക്ക് കയറിയിട്ട് ഇവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് ഫുള്ള് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഞാനിപ്പം ഏകദേശം രണ്ടാ ഒരു എത്ര ഒന്ന് രണ്ട് മൂന്നാമത്തെ റോയിലേക്ക്, അതായത് മൂന്നാമത്തെ ഒരു സ്പേസിലേക്ക് എത്തിയപ്പോഴാണ് ഞാൻ ശരിക്കും ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ മുഴുവനും കൂടെ എടുത്തിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടും. കാരണം ഇതെല്ലാം കൂടെ കവർ ചെയ്ത് ഈ ഒരു വീഡിയോയിൽ പറ്റിയല്ല, അതുകൊണ്ടാണ്. ഓക്കെ, ഇപ്പം ഞാൻ ഇറങ്ങും കേട്ടോ. കിട്ടില്ല കിട്ടില്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ സിപ്പ് ലൈൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് തുടങ്ങി ഇതാ ഇവിടെയാണ് കേട്ടോ എൻഡ് ചെയ്യുന്നത്. പിന്നെ ദാ അമ്യൂസ്മെൻറ്റ് പാർക്കും കാര്യങ്ങളും എല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും ഇവിടെ എത്ര മണി തൊട്ട് എത്ര മണി വരെ ആയിരിക്കുമെന്ന്. അതായത് ഇരുപത്തിനാലാം തീയതി തൊട്ട് പത്ത് ദിവസത്തേക്കുണ്ടാവും. അതായത് രാവിലെ പതിനൊന്ന് മണി തൊട്ട് നൈറ്റ് പതിനൊന്ന് മണി വരെ ഇവിടെ ഫുൾ ഓൺ ആയിരിക്കും കേട്ടോ. ഇവിടെ വരുമ്പോഴത്തേന് നമുക്ക് ഇവിടുത്തെ ഓരോ സംഭവങ്ങളും എങ്ങനെയാണ് സ്ട്രക്ചർ എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാപ്പും കാര്യങ്ങളും എല്ലാം തന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നില്ല, എനിക്കിവിടെ കാണാം കേട്ടോ. ഈ മാപ്പെല്ലാം നോക്കി നോക്കി അവസാനം ഞങ്ങൾ വന്നപ്പോഴത്തേന് ഇതൊക്കെ ഒരുപാട് സംഭവമുണ്ട് കേട്ടോ. സംഭവം ഒന്ന് zone A, zone B, zone C. ഇപ്പം നമ്മൾ നിൽക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സോൺ സിയിലാന്ന് തോന്നുന്നു. ആ ഓക്കെ, ഇവിടെ തന്നെയാണ്. അതായത് മുപ്പത് ഏക്കറോളം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബീച്ച് ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് സെറ്റാക്കിയൊക്കെയാണ്. അപ്പോൾ ഇതിനകത്ത് ഇത് എവിടെയൊക്കെയാണെന്ന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കി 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 ഇപ്പം നല്ല വെയിലും ഉണ്ട്. കുട്ടികൾക്കുള്ള ചിൽഡ്രൻസ് പാർക്കും അമ്യൂസ്മെൻറ്റ് പാർക്കും ഇത് അവിടെയാണ് കേട്ടോ. ഇനി നമുക്ക് മെയിനായിട്ടുള്ള ഇവിടുത്തെ അട്രാക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ്. ഞാൻ ഇതുവരെ floating bridge കണ്ടിട്ടുമില്ല, കയറിയിട്ടുമില്ല കേട്ടോ. ഇന്ന് എല്ലാവരും കയറുന്നതിന് മുന്നേ ഇന്ന് ഞാൻ ഇവിടെ ഈ ഒരു ബീച്ച് ഫെസ്റ്റിവലിൻ്റെ മുന്നേ ഞാൻ കയറാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ മെയിൻ സ്റ്റേജും കഴിഞ്ഞിട്ട് നേരെ വരുന്നത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്കാണ് കേട്ടോ. floating bridge സ്റ്റാർട്ട് ആകുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപതാം തീയതി തൊട്ട് സ്റ്റാർട്ടാവും. ക്യൂ പാലിച്ച് കയറാനുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. നമ്മളിതാ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബീച്ച് ഫെസ്റ്റിവലിൻ്റെ ഫെസ്റ്റിവലിൻ്റെ മെയിനായിട്ടുള്ളൊരു അട്രാക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു floating bridge തന്നെയാണ്. ചേട്ടാ, എങ്ങനെയാണ് ഇവിടെ ഫെസ്റ്റിവലൊക്കെ നടക്കാൻ വേണ്ടി പോവുകയാണ്, എന്തൊക്കെയാണ് പ്ലാനിങ്സ്?
അടിപൊ അടിപൊളിയാണ്. Thanks. നല്ലൊരു നല്ല സെറ്റിങ്സാണ്, കാണാനെല്ലാം നല്ലൊരു ഇതാണ്.
ഹാപ്പിയാണ്? ചേട്ടൻ്റെ പേരെന്ന് പറയാം?
ഹാപ്പിയാണ്. എൻ്റെ പേര് മുഹമ്മദ് സാബിറാണ്.
മുഹമ്മദ് സാബിർ. വീഡിയോ വരുമ്പോഴത്തേന് മാക്സിമം ഷെയർ ചെയ്യണം.
ബേക്കൽ.
കാരണം നമുക്ക് Kasaragod കാർക്ക് മാക്സിമം നമുക്ക് അഭിമാനിക്കാവുന്നതും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫെസ്റ്റിവലാണ് നടക്കാൻ വേണ്ടി പോകുന്നത് അല്ലേ?
ആ ഉഷാ. നല്ലൊരു ഗുഡ് ന്യൂസാണ്, അടിപൊളിയാണ്.
അതെ അതെ അതെ. ഓക്കെ, അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു floating bridge ഓപ്പൺ ആവുന്നത് ഇരുപതാം തീയതി തൊട്ടാണല്ലേ?
ഇരുപത്.
സോ അങ്ങനെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് നമ്മൾ പതിയെ കയറിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് കയറുന്നതിനുള്ള റേറ്റ് എത്രയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെയിറ്റ്, ആ തിരയൊന്ന് അടക്കട്ടെ, നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഈ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് ഒരാൾക്ക് കയറുന്നതിന്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറുന്നത്. നല്ല രസമുണ്ട് കേട്ടോ ഇതിനകത്ത് കയറുന്നത്. പിന്നെ അടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരുപതാം തീയതി തൊട്ടാണ് സ്റ്റാർട്ടിങ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ ഒരു സംഭവത്തിൽ കയറുന്നതും പിന്നെ ഇവിടുത്തെ റൈഡും കാര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ആ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം. ആ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ അങ്ങ് അറ്റം വരെ പോയിട്ട് ഞാൻ തിരിച്ചു വരുമ്പോഴത്തേന് സംഭവം ലെങ്ത് ഒരുപാട് കൂടും. കാരണം നമുക്ക് ഇനി ഇവിടെ ഒരുപാട് സംഭവങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ എന്തായാലും ഇപ്പം അങ്ങോട്ടേക്ക് പോവുകയാണ്. അതെന്തായാലും അടുത്ത വീഡിയോയിലുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോക്ക് വെയിറ്റ് ചെയ്തിരിക്കണം. ഇപ്പം ഞാൻ അങ്ങോട്ട് പോട്ടെ. ഇതിന് ശേഷം നമുക്ക് അപ്പുറത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മളിതാ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറിയിട്ടുണ്ട്. ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഒരു ഗൈഡൊക്കെ തന്ന ചേട്ടനാണ്. ഇത്രയും ഒരു നൂറ് മീറ്ററോളം ഉണ്ട് കേട്ടോ. നടന്നു പോകുന്ന കിടിലൻ എക്സ്പീരിയൻസ് ആണ്. floating bridge കഴിഞ്ഞു. അതിനുശേഷം ഇങ്ങോട്ട് വരുമ്പോഴത്തേന് ഇവിടെ ബീച്ച് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്പീഡ് ബോട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു ഏരിയയില്ലേ, ഇവിടെയാണ് ഫുഡ് കോർട്ടും കാര്യങ്ങളും ഒക്കെ വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നേരെ പോയിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് അമ്യൂസ്മെൻറ്റ് പാർക്കും അതുപോലെ തന്നെ ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്, ചിൽഡ്രൻസ് പാർക്കും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തേക്കുന്നത് ദാ ഈ ഒരു ഏരിയയിലാണ്. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും അടിപൊളിയാണ് കേട്ടോ. ഓ എൻ്റെ അമ്മോ, ഞാൻ മടുത്തുപോയി. ശരിക്കും ആ floating bridge ഇൽ കയറിയപ്പോൾ തന്നെ ഊപ്പാട് ഇളകിപ്പോയി. അപ്പോൾ ഇവിടെ ബോട്ടും കാര്യങ്ങളൊക്കെ ട്വൻറ്റി ഫോർ ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേനും ഓപ്പൺ ആവും കേട്ടോ. അപ്പം ഓപ്പൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എൻജോയ് ചെയ്യും. ഇന്ന് അതുണ്ടായിരുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമായിരുന്നു. അതപ്പോൾ സെറ്റ് ആയിട്ടില്ല ഇതുവരെ, ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് ഇവിടുത്തെ ഏറ്റവും അട്രാക്ഷൻ ആയിട്ടുള്ള സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെലികോപ്റ്റർ റൈഡാണ് കേട്ടോ. ഹെലികോപ്റ്റർ റൈഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം പത്ത് മിനിറ്റത്തോളം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫുള്ള് കറങ്ങി വരാം, അതായത് ബാക്കിൽ ഫുള്ള് കാണാം. എന്താണെന്നുണ്ടെങ്കിലും അത് അടിപൊളിയായിരിക്കും. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഒക്കെ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ എന്താ ഓഫ് റോഡ് ജീപ്പ് റൈഡ്, ഉല്ലാസ യാത്ര, കടൽ യാത്ര ഒക്കെ എന്താണ് നൂറ് രൂപ പെർ പേഴ്സൺ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ ഒട്ടക സവാരിയുണ്ട്, കുതിര സവാരിയുണ്ട്, പിന്നെ മരണക്കിണറുണ്ട്. അങ്ങനെ കാണാനും ആസ്വദിക്കാനൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ.
ബേക്കൽ ആർട്ട് പ്രൊജക്റ്റാണ് കേട്ടോ ഇങ്ങോട്ടേക്ക്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് വാളാർട്ടും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ അത്രയും സെക്ഷൻ നമ്മൾ കവർ ചെയ്തതിന് ശേഷം ഇനി നമ്മൾ ഹെലിപാഡ് കാണാൻ വേണ്ടി പോവുകയാണ്. അതായത് ഹെലികോപ്റ്റർ റൈഡ് നടത്തുന്ന ആ ഒരു ഏരിയയിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്മൾ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ red moon ബീച്ചിൻ്റെ ഏറ്റവും ലാസ്റ്റ് എൻഡിലേക്കാണ്. ആ പോകുന്ന വഴിക്കുള്ള സൈഡ് മുഴുവൻ ഈ മതിലുകൾ മുഴുവൻ വാളാട്ടും കൊണ്ട് സെറ്റാക്കിയേക്കാണ് കേട്ടോ. ഇതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബേക്കൽ ആർട്ട് പ്രൊജക്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതെല്ലാം ഓരോരോ ആർട്ടിസ്റ്റുകൾ ഓരോരോ സ്ഥലത്തുനിന്ന് വന്നിട്ട് ചെയ്തേക്കുന്നതാണ് കേട്ടോ. ഓരോ ചെറിയ പിക്ചേഴ്സും കാണുമ്പോഴത്തേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരോ സ്റ്റോറീസൊക്കെ പറയാനുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഭയങ്കര രസമാണ് കണ്ടിരിക്കാൻ. കാരണം ഓരോരോ കിടിലൻ സംഭവങ്ങളാണ് കേട്ടോ. ശരിക്കും എനിക്ക് തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായിട്ട് തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നൈറ്റ് വരുമ്പോഴത്തേന് ആ ഒരു ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേന് ഈ ഒരു പിക്ചേഴ്സിന് വേറൊരു ഫീൽ തന്നെ ആയിരിക്കും കേട്ടോ. അത് അടിപൊളിയായിരിക്കും. നാളത്തെ വീഡിയോയിൽ നമുക്ക് ഈ ഒരു പിക്ചേഴ്സ് വരച്ച ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റിനെ കണ്ടിട്ട് നമുക്ക് അവരോടൊന്ന് സംസാരിക്കണം. ഈ മതിലിന് ബാക്കിൽ ഒട്ടകങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഒട്ടക സവാരിക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെ. അപ്പോൾ നേരെ നമുക്ക് റെഡ് മൂൺ ബീച്ചിലേക്ക് പോവാം.
റെഡ്മീറ്റ് ബീച്ചിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു ഹെലിപാഡും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ.
എൻജോയ് ചെയ്യാനുള്ള റൈഡൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അവിടുത്തെ പോലെ തന്നെ ഇവിടെയും ഒരു തൊട്ടിലാട്ടവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ അമ്യൂസ്മെൻറ്റ് പാർക്ക് പോലെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇതിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെയാണ് മരണക്കിണറും ഒക്കെ ഉള്ളത്. നമുക്കിതിൻ്റെ സൈഡിൽ കൂടെയാണ് നമുക്ക് ഹെലിപാഡിലേക്ക് പോകേണ്ടത്.
ഇതാ ഇതാണ് കേട്ടോ ഹെലിപാഡ്. അങ്ങനെ ഫൈനലി ഇതെല്ലാം കഴിഞ്ഞ് ഇതാ ഇവിടെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെലികോപ്റ്റർ റൈഡിനുള്ള ഹെലിപാഡൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇരുപത്തിനാലാം തീയതി തൊട്ട് ഇത് സ്റ്റാർട്ട് ആവും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഏകദേശം പത്ത് മിനിറ്റത്തോളം ഇങ്ങനെ കറങ്ങി അടിച്ച് നമുക്ക് വരാം. അതായത് ബേക്കൽ കോട്ട ഫുള്ളും അങ്ങനെ എല്ലാം കാണാം. ഏകദേശം മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഏകദേശം നാലായിരം രൂപ ഈ ഒരു ഹെലികോപ്റ്റർ റൈഡിന് വേണ്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇട്ടേക്കാം. അപ്പോൾ ഇതാണ് ഹെലിപാഡ്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് ഹെലികോപ്റ്റർ റൈഡും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫെസ്റ്റിവലിൻ്റെ ബേക്കൽ ഇന്റർനാഷണൽ ബീച്ച് ഫെസ്റ്റിവലിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ള വേറൊരു അട്രാക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഹെലികോപ്റ്റർ റൈഡാണ്. അത് ഏറ്റവും ലാസ്റ്റ് ഇവിടെയാണ് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാ സംഭവങ്ങളും ഏകദേശം ഞാൻ നിങ്ങൾക്ക് കാണിച്ചെന്ന് തോന്നുന്നു. സോ എല്ലാവരും കണ്ടില്ലേ എങ്ങനെയാണ് ബേക്കൽ ഇന്റർനാഷണൽ ബീച്ച് ഫെസ്റ്റിവലിൻ്റെ സ്ട്രക്ചറും നിങ്ങൾ വരുമ്പോഴത്തേന് എങ്ങനെ എന്തൊക്കെയാണ് ഇവിടെ കാണാനുള്ള സംഭവങ്ങളും ഒക്കെ. പിന്നെ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ സ്ട്രക്ചറാണ് ഇപ്പം കാണിച്ചേക്കുന്നത്. ഇനി ഇരുപത്തിനാലാം തീയതി ആകുമ്പോഴത്തേന് ഇതൊക്കെ കംപ്ലീറ്റ് മാറും കേട്ടോ. ഓൾമോസ്റ്റ് ഇതെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇവിടെ വരച്ചേക്കുന്ന ഓരോ ചിത്രങ്ങൾക്കും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക തരത്തിലൊരു ഓരോ എന്താ പറയുക സ്റ്റോറീസ് ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ചേച്ചിമാരൊക്കെ ക്ലീനൊക്കെ ആക്കിക്കൊണ്ടുണ്ട്. അപ്പം എല്ലാവരും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫെസ്റ്റിവൽ കാണാൻ വേണ്ടിയിട്ട് നിങ്ങളും റെഡി ആവുക. ഇരുപത്തിനാലാം തീയതി ഞാനും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കണ്ടിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കണേ. അതുപോലെ തന്നെ യൂട്യൂബിലാണ് നമ്മുടെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുള്ളതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നിട്ട് ഞാനിടുന്ന എല്ലാ വീഡിയോസും കണ്ട് നല്ല രീതിയിൽ സപ്പോർട്ടൊക്കെ തരണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എല്ലാവർക്കും ബൈ പറഞ്ഞല്ലോ. ടാറ്റ.